മുമ്പ് ഞാൻ പോയി പരാതി കൊടുത്തു. ഒരാഗ്രഹമുണ്ട് വൃന്ദാവനത്ത് പോകണം എന്നുള്ളത്. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കൊടുത്ത സമയത്ത് ഒരുപാട് ആൾക്കാർ എന്നോട് പറഞ്ഞു ഫോട്ടോക്ക് പ്രൈസ് കൂട്ട്. കുറേ ഒരു വർഷത്തോളം ഞാൻ ഗിഫ്റ്റായിട്ടാണ്
നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമുക്കൊരു ഇന്റർവ്യൂ റിയാക്ഷൻ ചെയ്യാം. ഇപ്പൊ കേരളത്തില് ഇന്റർവ്യൂവിന് വലിയ പഞ്ഞമൊന്നുമില്ലല്ലോ. മാത്രമല്ല ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്റർവ്യൂ ചാനലുകളുടെ ഒരു നിര തന്നെ ഇപ്പൊ സജ്ജരായിട്ട് നിൽപ്പുണ്ട്. കാണുന്ന എല്ലാവരെയും പിടിച്ച് അവർ ഇന്റർവ്യൂ ചെയ്യും. ഇപ്പൊ ഇന്റർവ്യൂവിന് പോയിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മാനദണ്ഡങ്ങളൊന്നും വേണ്ട. ജസ്റ്റ് കുറച്ച് വിവാദങ്ങൾ ഉണ്ടാക്കുക, കോപ്രായം കാണിക്കുക, പബ്ലിസിറ്റി ഉണ്ടാക്കുക, നെഗറ്റീവ് പബ്ലിസിറ്റി ക്രിയേറ്റ് ചെയ്യുക, നേരെ വൈറലാകുക, എയറിൽ പോവുക, ഇത്ര മാത്രമേ ആവശ്യമുള്ളൂ. അങ്ങനെ എയറിൽ കയറുന്നവരെ എല്ലാം ഇവർ പിടിച്ച് ഇന്റർവ്യൂ ചെയ്യും. പിന്നെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ജനിച്ച കുറെ സ്ത്രീജനങ്ങളും കേരളത്തിലുണ്ടല്ലോ. കൂടുതലും സ്ത്രീകളാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അവരവിടെ പോയിരുന്ന് പറയുന്നതൊക്കെ വലിയ ട്രാജഡി ആണെന്നാണ് അവർ വിചാരിക്കുന്നത്. കേൾക്കുന്ന നമുക്കല്ലേ അറിയത്തുള്ളൂ ട്രാജഡി അല്ല കോമഡി ആണെന്ന്. പിന്നെ ഈ ഇന്റർവ്യൂവിലൊക്കെ റിയാക്ഷൻ ചെയ്യാൻ കുറെ കാര്യങ്ങൾ ഉള്ളത് കൊണ്ടും കുറെ കോമഡികൾ ഉള്ളത് കൊണ്ടും വിവാദമാകുന്ന കുറെ കാര്യങ്ങൾ ഉള്ളത് കൊണ്ടും ഈ ഇന്റർവ്യൂകൾ കൊണ്ട് റിയാക്ഷൻ ചാനലുകാരും ജീവിച്ചു പോകുന്നു. ഇപ്പൊ അവരെയും കൊണ്ടുകൂടിയാണല്ലോ നമ്മൾ ജീവിക്കുന്നത്, കഞ്ഞി വാങ്ങിക്കുന്നത്. അതുകൊണ്ട് അവരെ അധികം ഒന്നും ഞാൻ തൽക്കാലം കുറ്റം പറയുന്നില്ല. എന്നാലും എൻ്റെ വിഷമം അതൊന്നുമല്ല. ഈ യൂട്യൂബിൽ വന്നിരുന്ന് ഇത്രയൊക്കെ പ്രസംഗിച്ചിട്ടും ഇത്രയേറെ ഇന്റർവ്യൂ ചാനലുകാരുണ്ടായിട്ടും ഒരു ഇന്റർവ്യൂ ചാനലുകാർ എന്നെ ഒന്ന് ഇന്റർവ്യൂ ചെയ്യാൻ വിളിച്ചില്ലല്ലോ. അതാണ് എൻ്റെ വിഷമം. നമ്മളെയൊന്നും ആർക്കും വേണ്ട. അപ്പൊ ഏതായാലും ആ വിഷമം കടിച്ചമർത്തി ഞാൻ ഇന്റർവ്യൂവിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ ഇന്റർവ്യൂ ആരുടേതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. കേരളത്തിന്റെ കണ്ണിലുണ്ണിയായിട്ടുള്ള Jasna Salim. പടപൊരുതി നേടിയെടുത്ത സക്സസ് ആണ് ജസ്ന സലീമിന്റെ. കല്ലും മുള്ളും ഒക്കെ നിറഞ്ഞ പാതയിലൂടെ സഞ്ചരിച്ചിട്ടാണ് Jasna Salim ഇപ്പൊ ഈ ഒരു സക്സസിന്റെ കൊടുമുടി കയറിയിരിക്കുന്നത്. മാത്രമല്ല കേരളത്തിലെ സ്ത്രീകൾക്കൊക്കെ Jasna Salim എന്തൊരു ഇൻസ്പിറേഷൻ ആണെന്നറിയാമോ, എന്തൊരു മോട്ടിവേഷൻ ആണെന്നറിയാമോ? അപ്പൊ ഏതായാലും നമുക്ക് ജസ്ന സലീമിന്റെ ഇന്റർവ്യൂവിലേക്ക് കടക്കാം.
നീയേ നോക്കാനുള്ളൂ, ഇവിടുത്തെ കാര്യം ഞാൻ നോക്കിക്കോളാം, അവിടുത്തും കൂടി എനിക്ക് നോക്കാൻ പറ്റൂല.
ഉം. ഇത് ചേച്ചിയുടെ ഉമ്മയുപ്പയാണോ ചേട്ടന്റെ ഉമ്മയുപ്പ?
എൻ്റെ ഉമ്മയുപ്പയാ.
Okay okay.
ഞാൻ പറഞ്ഞല്ലോ ഉമ്മാക്കും ഉപ്പാക്കും 3 പെൺകുട്ടികളാണ്.
ഉം.
ഇവരുടെ മകനായിട്ടാണ് ഇപ്പൊ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഞാൻ നിൽക്കുന്നത്.
ഉം.
ഒരു മകൻ ചെയ്യേണ്ട കടമയാണ് ഞാൻ ചെയ്തു കൊടുക്കുന്നത്.
ഉം.
അപ്പോൾ ഹസ്ബൻഡ് പൂർണ്ണ സപ്പോർട്ടായിരുന്നു. എന്നോട് പറഞ്ഞു അതാണ് നീ ചെയ്തു കൊടുക്കേണ്ടത്, അതിനെക്കാട്ടിലപ്പുറം ഒന്നുമില്ല.
ഉം.
നാളെ ഒരു പക്ഷേ നമുക്ക് പൈസ ഉണ്ടാവും, മാതാപിതാക്കൾ ഉണ്ടാവും എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം നമ്മൾ അതിനെയാണ് ഉൾക്കൊള്ളേണ്ടത്.
ഉം.
എനിക്കിപ്പം വേണമെങ്കിൽ ഇവരെ തിരിഞ്ഞു നോക്കാതിരിക്കാം. അവർക്കിവിടെ എൻ്റെ തറവാട് വീട് ജസ്റ്റ് നിങ്ങൾ ലേറ്റ് ആയി പോയി അല്ലെ, നമുക്ക് അവിടെയും കൂടി ഒന്ന് വിസിറ്റ് ചെയ്യായിരുന്നു.
അപ്പോ Jasna Salim കണ്ണനെ വരച്ച് അച്ഛനും അമ്മയ്ക്കും ഒരു വീട് വെച്ചു കൊടുത്തു. കുറേ നാളുകൊണ്ട് അതിൻ്റെ തന്നെ പഴംപുരാണം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അച്ഛനും അമ്മയ്ക്കും വീട് വെച്ച് കൊടുക്കുന്നതൊക്കെ നല്ല കാര്യമാണ്, എല്ലാ മക്കളും അത് ചെയ്യും. എന്നാൽ ഇപ്പൊ വന്നിരുന്ന് നടത്തുന്ന ഇന്റർവ്യൂവിൽ മുഴുവൻ അതിനെക്കുറിച്ചിട്ടാണ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ കണ്ണനെ വരച്ച് അച്ഛനും അമ്മയ്ക്കും വീട് വെച്ചേ, ഞാൻ കണ്ണനെ വരച്ച് അച്ഛനും അമ്മയ്ക്കും വീട് വെച്ചേ. എല്ലാവരും അച്ഛനും അമ്മയ്ക്കും ഒക്കെ വീട് വെച്ച് കൊടുക്കാറുണ്ട്. ഇത്രയൊക്കെ അതങ്ങ് പ്രസംഗിച്ച് നടക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇതിലൂടെ ജസ്ന ഉദ്ദേശിക്കുന്നത് ഒരു പബ്ലിസിറ്റിയാണ്. അച്ഛനും അമ്മയ്ക്കും വീട് വെച്ച് കൊടുത്തു, ആ ഒരു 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 പരിഗണനയുണ്ടല്ലോ, നാട്ടുകാർക്കൊരു സന്തോഷം തോന്നുമല്ലോ, സ്വന്തം ഉപ്പയ്ക്കും ഉമ്മയ്ക്കും വീട് വെച്ച് കൊടുത്ത മകൾ. ആ ഒരു സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിരന്തരം ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മതി, ഞങ്ങൾ കേട്ടു, ഞങ്ങളെല്ലാവരും കേട്ടു, ഇനി പ്രസംഗിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഒരു ഫ്യൂച്ചർ പ്ലാൻസ് ഒക്കെ എന്തോ ഇത് തന്നെയാണോ? വേറെ പിക്ചേഴ്സ് വരയ്ക്കാനൊക്കെ എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
ഞാൻ വേറെ പിക്ചേഴ്സ് വരച്ചിട്ടുണ്ട്.
ആ
ഈ പറഞ്ഞത് പോണം കൃഷ്ണനെ തന്നെ ആയതുകൊണ്ട് പലരും പറഞ്ഞു മുസ്ലിം കുട്ടി ആയതുകൊണ്ട് ബിസിനസ് മൈൻഡാണെന്ന് പറഞ്ഞു.
ആ അതാ ഞാൻ ചോദിച്ച കമന്റ്സ്.
അപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, മോളെ നീ ഇതുമ്മൽ മാത്രം ഒതുങ്ങല്ലേ, വേറെയും ചിത്രം വരയ്ക്കുന്നെന്ന്. അപ്പം ഞാൻ കണ്ണം കുറച്ചുകൂടി മുതിർന്നത് ഗണപതി. അതേപോലെ ഇവിടെ ഞാനിപ്പം പൂനൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ തന്നെ എകരൂല് ഓടക്കാളി എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്ര കമ്മിറ്റിക്കാർ എന്നോട് ചോദിച്ചു, ധനലക്ഷ്മീനെ വരയ്ക്കാവോ എന്ന്. എനിക്ക് കിട്ടിയ ചലഞ്ചല്ലേ. ഞാൻ പറഞ്ഞു, ഓ എന്താ വരച്ചാലും ഇപ്പയും ആ ധനലക്ഷ്മി അവിടെ ഉണ്ട്, ആർക്ക് വേണമെങ്കിലും പോയി നോക്കാം. പക്ഷെ അത് ധനലക്ഷ്മിയാണെന്ന് നമ്മളെങ്കിലും പറഞ്ഞു കൊടുക്കണം, കണ്ടാൽ മനസ്സിലാവില്ല. അത്രമേൽ ഒരു ദാരിദ്ര്യം പിടിച്ചൊരു ലക്ഷ്മി പോലെ ആയിപ്പോയിട്ടുണ്ട് ഞാൻ വരച്ച ഫോട്ടോ.
അയ്യോ, അതെന്താ
അത്രമേൽ നന്നായിട്ടില്ല. ഞാൻ പലതും ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ അത് സക്സസ് ആവുന്നില്ല. പക്ഷെ ഈ കണ്ണം ചെയ്യുന്ന സമയത്താണ് എനിക്ക് അത്രമേൽ മനസ്സിന് കിട്ടിയത്.
ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയത്?
അപ്പൊ അത് മേടിക്കുന്ന ആൾക്കും സന്തോഷം കിട്ടുന്ന, അവർക്ക് അതിനാല ഐശ്വര്യം വരുന്നെന്ന് അവര് തന്നെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം.
വെറുതെയാ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ണന് ശരിയാവുന്നില്ല. 10-750 ഫോട്ടോ എങ്ങാണ്ട് വരച്ചെന്നാണ് പറയുന്നത്. ഈ 750 ഫോട്ടോ വരച്ചിട്ടും ഇപ്പോഴും ആ കണ്ണൻ ശരിയായില്ല എന്ന് പറയുമ്പോൾ ജസ്ന സലീമിന് ഒരു കഴിവുമില്ല എന്നാണ് അതിലൂടെ മനസ്സിലാക്കേണ്ടത്. എല്ലാ ഫോട്ടോയും ഇപ്പം ദാരിദ്ര്യം പിടിച്ച അവസ്ഥയിൽ തന്നെയാണ്. പിന്നെ വാങ്ങിക്കുന്നവരാരും അത് പറയുന്നില്ലെന്നേ ഉള്ളൂ. ഇത്രയും നാളും കുറച്ച് പബ്ലിസിറ്റി ഉള്ളത് കൊണ്ടും ജസ്ന സലീമിന്റെ കയ്യിൽ നിന്ന് ഫോട്ടോ വാങ്ങിക്കണം എന്നുള്ളത് കൊണ്ടുമാണ് ആൾക്കാർ ഇത്രയും നാളും ജസ്നയുടെ ഫോട്ടോ വാങ്ങിച്ചത്. അല്ലാതെ ഇതിനകത്തൊന്നും പ്രത്യേകിച്ച് വലിയ കഴിവുള്ളത് കൊണ്ടൊന്നും അല്ല.
കൂടെ നിന്നിട്ട് ആരും തള്ളി പറഞ്ഞിട്ടുണ്ടോ? അതായത് ഇപ്പൊ ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്ന സമയത്ത്, അതായത് പണ്ടുണ്ടായിരുന്ന ഫ്രണ്ട്സ് ഒരു നെഗറ്റീവ് വന്ന സമയത്ത് തള്ളി പറഞ്ഞവരുണ്ടോ?
ഇഷ്ടം പോലെ.
ഉണ്ട്.
ഞാൻ പ്രതീക്ഷിച്ചത് എന്താണെന്നറിയോ, എനിക്കൊരു വിഷയം വരുമ്പോഴേക്കും എൻ്റെ ചുറ്റിലും നിറയെ ആൾക്കാരാണെന്ന്. പക്ഷെ ഒരാളുണ്ടാവില്ല.
ഇല്ലായിരുന്നു, നമ്മളെ ഉണ്ടായിരുന്നു.
എന്നെ ആ പ്രശ്നത്തിലേക്ക് തള്ളിവിട്ട ആൾ പോലും ഇല്ലായിരുന്നു. കാരണം എനിക്ക് ഇത്രയും ഇഷ്യൂസ് വരാൻ കാരണം ഞാൻ RSSന്റെ കാര്യാലയത്തിൽ കയറി എന്ന് പറഞ്ഞ്, അതും തട്ടമിട്ട് കയറി എന്ന് പറഞ്ഞിട്ടായിരുന്നു ഇത്രമേൽ സോഷ്യൽ മീഡിയ ആക്രമണം വന്നത്. RSSന്റെ കാര്യാലയത്തിലേക്ക് വിളിച്ച ആൾ പോലും ഞാൻ ആക്രമിച്ച് ഹോസ്പിറ്റലിൽ നിന്ന സമയത്ത് എൻ്റെ കസിൻ 100 വിളി വിളിച്ചു നോക്കി. കാരണം ഇതിലൊന്ന് ഇടപെടുവോ, അവളുടെ ജീവനാണ് തിരിച്ചു
ഈ പറഞ്ഞത് ആരാണെന്ന് എനിക്കറിയാമല്ലോ, പക്ഷെ ഞാൻ പറയത്തില്ല, കാരണം ഇവരും പറഞ്ഞില്ല. ആ അവരാരും ഇടപെടാത്ത എന്തുകൊണ്ടാ? ആദ്യം അവരെല്ലാവരും വിചാരിച്ചു ഈ കൊച്ചു കുറച്ച് ജെനുവിനാണല്ലോ, കണ്ണന്റെ ഫോട്ടോ വരയ്ക്കുന്ന മുസ്ലിം കൊച്ചാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ചൊന്ന് പുകഴ്ത്തി തലയിലെടുത്ത് വെച്ചു. അവരൊക്കെ തലയിലെടുത്ത് വെച്ചപ്പോഴാണ് അവർക്ക് യഥാർത്ഥത്തിലുള്ള കാര്യം മനസ്സിലായത്. ഇതിച്ചിരി പണിയാണ്, ഇതിനെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കും പണി കിട്ടുമെന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് പിന്നെ ആരും അവർ കൂടെ നിൽക്കാത്തത്. പിന്നെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു വിഷമം വരുമ്പോൾ നമ്മുടെ ഒന്നും കൂടെ ആരും കാണത്തില്ല, നമ്മൾ തന്നെ കാണത്തുള്ളൂ. ചിലപ്പോൾ നമ്മുടെ വീട്ടുകാർ കാണും, ഒന്നോ രണ്ടോ കൂട്ടുകാർ കാണും. അല്ലാതെ എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അതിനകത്ത് ഇത്രയ്ക്ക് വലിയ കൊട്ടിഘോഷിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അന്ന് ജസ്നയെ കുറെ ആൾക്കാരെടുത്ത് തലയിൽ വെച്ചു. ആ തലയിൽ വെച്ചവർക്കൊക്കെ ഇപ്പൊ കാര്യങ്ങൾ പിടികിട്ടി, അവർക്ക് മനസ്സിലായി തലയിൽ വെക്കാൻ പാടില്ലായിരുന്നു എന്ന്. തലയിൽ വെക്കേണ്ടവരെ മാത്രമേ തലയിൽ വെക്കാൻ പാടുള്ളൂ എന്ന് മനസ്സിലായപ്പോ അവരെല്ലാവരും ജസ്നയെ കൈയൊഴിഞ്ഞു, അത്രേ ഉള്ളൂ.
എപ്പോഴെങ്കിലും ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ ആ കൃഷ്ണന്റെ മാത്രം വരച്ച യേശുവിന്റെ, ഇപ്പം ഹിന്ദുവിന്റെ അല്ലാതെ ഇപ്പൊ എല്ലാ ദൈവങ്ങളും ഒരുപോലെയാന്ന് പറഞ്ഞോണ്ടാ, അപ്പൊ അങ്ങനെ ഒരു യേശു ക്രിസ്തുവിന്റെ എന്തെങ്കിലും ഒരു പിക്ചേഴ്സ് വരച്ചാൽ കൊള്ളാം എന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ലെ ഹിന്ദു മതസ്ഥരുടെ ദൈവങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ എന്താണോ ഫേസ് കൊടുക്കുന്നത് അവർ അംഗീകരിക്കാൻ തയ്യാറാണ്.
അതെ,
പക്ഷേ യേശുവിന് നമ്മൾ വേറൊരു ഫേസ് കൊടുത്താൽ അവർ അംഗീകരിക്കൂല. അപ്പൊ നമുക്കൊരു കോൺഫിഡന്റ് വേണ്ടേ?
പക്ഷെ അത് ട്രൈ ചെയ്ത് നോക്കായിരുന്നു അല്ലേ, ഒരു ഉണ്ണേശുവിനൊക്കെ? ആ.
കോൺഫിഡന്റ് ഇല്ലാതെ നമ്മൾ ഇറങ്ങിയിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, കണ്ണനിപ്പം ഇപ്പൊ എൻ്റെ ഫേസ് ആക്കി അല്ലെ എൻ്റെ ഫേസ് ആയി പോയി എന്ന് വെക്കുക, അത് അവർ ഉൾക്കൊള്ളാൻ തയ്യാറാണ്. പക്ഷെ യേശുവിന് ഞാൻ എൻ്റെ ഫേസ് ഇട്ട് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? അടി കിട്ടുന്ന വായി കാണുമോ?
നന്നായിട്ട് കിടന്ന് ഉരുളുന്നുണ്ട്. കോൺഫിഡന്റ് ഇല്ലാത്തത് കൊണ്ടൊന്നുമല്ല, കഴിവില്ലാത്തത് കൊണ്ടാ. മാത്രമല്ല ഹിന്ദുക്കളുടെ അടുത്ത് മാത്രമേ ഈ പറ്റീരൊക്കെ നടക്കത്തുള്ളൂ, ഹിന്ദുക്കളുടെ അടുത്ത് മാത്രമേ ഇമാതിരി പറ്റീര് നടക്കത്തുള്ളൂ, ഹിന്ദുക്കളുടെ അടുത്ത് മാത്രമേ ഇത്തരത്തിലുള്ള ബിസിനസ് നടത്തത്തുള്ളൂ. മാത്രമല്ല ഈ യേശുവിൻ്റെ ഒക്കെ പടം വരച്ചിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവരാരും അതൊന്നും വാങ്ങിക്കത്തില്ല. കാരണം അവർക്കൊക്കെ കാര്യം അറിയാം, ഇയാള് ബിസിനസ്സിന് വേണ്ടിയിട്ടാണ് നടക്കുന്നത് എന്ന് കാര്യം അറിയാം. മാത്രമല്ല കണ്ണന്റെ പടം 750 തവണ വരച്ചിട്ട് പോലും ഒത്തിട്ടില്ല. അപ്പൊ പിന്നെ ഇനി ബാക്കിയുള്ള ദൈവങ്ങളുടെ പടവും കൂടി വരച്ചു കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ അത് കാണാനുള്ള ശേഷിയില്ല. വരയ്ക്കണ്ട, എന്തിനാ വെറുതെ? ഇപ്പൊ വരയ്ക്കുന്നത് തന്നെ അങ്ങ് വരച്ചോ, കംപ്ലീറ്റ് ചെയ്തോ. എത്ര വരച്ചിട്ടും ആ മുഖത്തൊരു ഐശ്വര്യം പോലും വരുന്നില്ല. പിന്നെ ജസ്ന സലീമിന്റെ മുഖം വരച്ച് കണ്ണനെ വരച്ചു കഴിഞ്ഞാൽ ആരും അത് അക്സെപ്റ്റ് ചെയ്തൊന്നുമില്ല. അത്രയ്ക്ക് പൊട്ടന്മാരൊന്നും അല്ല ഹിന്ദുക്കള്. അങ്ങനൊന്നും അങ്ങ് തരം താഴ്ത്തേണ്ട കാര്യമൊന്നുമില്ല.
എനിക്ക് ഒരാഗ്രഹമുണ്ട് വൃന്ദാവനത്ത് പോകണം എന്നുള്ളത്.
ആ.
കാരണം എന്താ വെച്ചാൽ എല്ലാവരും പറഞ്ഞു കേട്ട് വൃന്ദാവനം എന്ന് പറയുന്നത് അവിടുത്തെ ഒരു മണൽത്തരിയാണെങ്കിൽ പോലും അത്രമേൽ പ്രിയപ്പെട്ടതാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ വൃന്ദാവനത്ത് പോകുന്ന കാലത്ത് ഞാനൊരു കൃഷ്ണനെയും രാധനെയും വരച്ച് കൊണ്ട കൊടുക്കണം എന്നൊരാഗ്രഹമുണ്ട്.
ഉം. ഉം. ആഗ്രഹമുണ്ട്. ഓക്കെ.
എനിക്ക് ആ വൃന്ദാവനം കാണണം എന്നൊരു, എല്ലാവരും ഇങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോൾ ഒരു കൗതുകം. കാരണം വൃന്ദാവനത്തിലൊരു മണലുണ്ട് പോലും അത് ഇത്രമേൽ നമ്മൾ എന്താ പറയുക ശരീരത്തിൽ പറ്റൂല, ഈ സദാ നമ്മൾ നനഞ്ഞാലൊക്കെ മണലൊക്കെ പറ്റൂല. അത് സത്യമാണോന്ന് എനിക്കറിയില്ല. ഇനി എന്നെ
ഷേ, ഇനി അവിടെയും പോകാൻ പറ്റാത്ത അവസ്ഥയായി. എനിക്കും അവിടെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇവിടെങ്ങാനും നിന്നാ പോരെ ജസ്നെ, എന്തിനാ ഇങ്ങനെ പ്രഹസനം കാണിക്കുന്നേ? ഇനി വൃന്ദാവനത്തിൽ പോയി പ്രഹസനം കാണിക്കാത്തതിന്റെ കുഴപ്പമേ ഉള്ളൂ. പിന്നെ കേരളത്തിലുള്ളവരുടെ കൂട്ടല്ല അവിടെയൊന്നും. ഇവിടെ പിന്നെ ആൾക്കാർക്ക് കുറച്ച് വിവരമെങ്കിലും ഉണ്ട്. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ തല്ല് വാങ്ങിച്ചിട്ട് തിരിച്ചു വരേണ്ടി വരും. അവിടെയൊക്കെ പോയി കിടന്ന് ഇമ്മാതിരി പ്രഹസനം കാണിച്ചു കഴിഞ്ഞാൽ ജസ്ന രണ്ട് കാലിൽ തിരിച്ചു വരത്തില്ല എന്നോർത്ത് കഴിഞ്ഞാൽ ജസ്നയ്ക്ക് കൊള്ളാം.
വീട്ടിലെ പേരെന്താ വെച്ചിരിക്കുന്നത് ഈ ഒരു വീടിന്?
ഈ വീടിന് പേര് വെച്ചിട്ടില്ല, പക്ഷെ എനിക്ക് വെക്കാൻ ആഗ്രഹം മയിൽപീലി എന്നുണ്ട്.
അയ്യോ, അടുത്തത് അടുത്ത
അല്ല, മയിൽപീലിക്ക് എന്ത് ജാതി മതവും?
ആ.
മയിൽപീലി എന്ന് പറയുന്നത് ഒരു പക്ഷിയുടെ തൂവല് എന്നുള്ള രീതിയിൽ എല്ലാവരും കാണാറുണ്ട്.
ഉം.
എനിക്കിതിനെ മയിൽപീലി എന്ന് വിളിക്കണം, കാരണം അത്രമേൽ ഭംഗിയുള്ളതായിട്ട്. ഇത് കണ്ണനെ വെച്ചിട്ട് നോക്കാതെ നിങ്ങൾ മയിൽപീലി ഒന്ന് നോക്ക്, അത്രമേൽ ഭംഗിയുള്ള ഒരു സംഭവം നിങ്ങൾക്ക് വേറെ കാണാൻ പറ്റൂല.
കാണാൻ പറ്റത്തില്ല. അറിയാം അറിയാം.
പക്ഷെ ഈ നാട്ടിൽ അങ്ങനെ വീടിന് പേരൊന്നും ഇല്ല കേട്ടോ.
ഇല്ല.
എന്റെയൊക്കെ നാട്ടിൽ കൊയിലാണ്ടിക്കൊക്കെ എല്ലാ വീടിനും ഓരോ പേരുണ്ട്.
ഉം.
ഇവിടെ അങ്ങനെ വീടിനും പേരൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങളിത് ഹൗസ് വാമിങ്ങിനായിട്ട് ചിന്തിച്ചോ ഇല്ല. ഞാൻ
ആ അവതാരക പറഞ്ഞതുപോലെ അടുത്തത് ഇങ്ങനെ ഇങ്ങനെ എത്രയൊക്കെ നമ്പറുകൾ ഇനി ഇറക്കാനിരിക്കുന്നു. ഈ ആവനാഴിയിലെ അമ്മ ഇതുവരെ തീർന്നില്ലേ? ഇനി അടുത്തത് വീടിന് മയിൽപ്പീലിന്ന് വെക്കാത്തതിന്റെ ഒരു കുറവുകൂടെ ഉള്ളൂ. ആ മയിൽപ്പീലി എന്ന പേര് സെലക്ട് ചെയ്തത് മയിലിന്റെ പീലി ആയതുകൊണ്ടല്ല, കണ്ണനെ ഉദ്ദേശിച്ചാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. എന്തിനാ ഇങ്ങനെ കിടന്ന് ഉരുളുന്നത്? കിടന്നങ്ങ് ഉരുളുവാണ്. ഇത്രയൊക്കെ ഉരുണ്ടിട്ടും തീർന്നില്ലേ? ഞാൻ വിചാരിച്ചതിനൊരു അവസാനം ഉണ്ടാകുമെന്ന്. ഇതിനൊരു അവസാനമില്ലടേ. ഇനി വൃന്ദാവനത്തിലോട്ട് പോവാനിരിക്കുവാ. എന്റെ പൊന്നു ദൈവമേ, അവിടെ പോലും കൃഷ്ണന് സമാധാനം കൊടുക്കത്തില്ലല്ലോ. ഇനിയിപ്പൊ രാധയെ പിടിച്ചേക്കുവാണെന്ന് തോന്നുന്നു. ഇത്രയും നാളും കൃഷ്ണനെയായിരുന്നു, ഇനിയിപ്പൊ രാധയാണ് പുള്ളിക്കാരി പിടിക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. രാധ അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു കൃഷ്ണന്റെ സഖിയാണല്ലോ രാധ. കൃഷ്ണന്റെ പ്രണയിനിയാണ്, കാമുകിയാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ മോർ ലൈക്ക് ഒരു സഖിയാണ്, ഒരു കൂട്ടുകാരി, ഏറ്റവും ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് കൃഷ്ണന്റെ രാധ. അപ്പോൾ കൃഷ്ണനെയും രാധയും തമ്മിലുള്ള പ്രണയമൊക്കെ പല രീതിയിൽ ആൾക്കാർ വ്യാഖ്യാനിക്കുന്നുണ്ട്. അതൊരു പ്രണയമായിരുന്നില്ല, അതൊരു ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് പറയുന്നവരുണ്ട്, പ്രണയമാണെന്ന് വ്യാഖ്യാനിക്കുന്നവരുണ്ട്. പലരും പല രീതിയിലാണല്ലോ വ്യാഖ്യാനിക്കുന്നത്. അപ്പൊ ഇനി ഈ രാധയെ പിടിക്കാനാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അതുകൊണ്ടാണല്ലോ വൃന്ദാവനത്തിലേക്ക് പോകുന്നത്. ഇനി കൃഷ്ണന്റെ രാധയുടെ പടം വരച്ച് അവിടെ കൊണ്ടുപോയി സമർപ്പിക്കാത്തതിന്റെ ഒരു കുറവും കൂടെ ഉള്ളൂ, ബാക്കി എല്ലാമായി. ചില്ലറ ബിസിനസ് തന്ത്രമല്ല. അപ്പൊ ഈ കൃഷ്ണന്റെ രാധയുടെ പടം വരച്ച് വൃന്ദാവനത്തിൽ പോയി ജസ്ന. വൃന്ദാവനത്തിൽ പോകുമ്പോ തട്ടവിടാൻ പറ്റത്തില്ലല്ലോ ജസ്നെ, എന്തോ ചെയ്യും? കാരണം തട്ട വിട്ടെങ്കിലേ കുറച്ചൊരു പബ്ലിസിറ്റി കൂടത്തുള്ളായിരുന്നു. ഇനിയിപ്പോ തട്ടവില്ലല്ലോ, കാരണം തട്ട ഉപേക്ഷിച്ചേക്കുമല്ലേ. അപ്പൊ പിന്നെ വൃന്ദാവനത്തിൽ പോകുമ്പോ തട്ട വിടാൻ പറ്റത്തില്ല. തട്ട വിട്ടില്ലെങ്കിൽ അത് വാർത്തയാവത്തില്ലല്ലോ ജസ്ന. ജസ്ന വാർത്തയാവാനാണ് ഉദ്ദേശിച്ചത് എന്നുണ്ടെങ്കിൽ തട്ട വിട്ടെങ്കിലേ വാർത്തയാവത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഏതായാലും നമുക്ക് നോക്കാം, ജസ്ന വൃന്ദാവനത്തിൽ പോകുന്നുണ്ടോ, വൃന്ദാവനത്തിൽ പോകുമ്പോ തട്ടമിട്ടാണോ പോകുന്നത് എന്നൊക്കെ നമുക്ക് വഴിയേ അറിയാം. പക്ഷെ ജസ്ന മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, കേരളത്തിലുള്ളവർ കുറച്ചും കൂടി വിവേകത്തോടു കൂടിയിട്ട് ചിന്തിക്കും. അവരങ്ങനെ വലിയ പ്രശ്നത്തിനൊന്നും പോവാറില്ല. അതുകൊണ്ടാണ് ജസ്ന ഇപ്പോഴും വലിയ കോട്ടങ്ങളൊന്നും തട്ടാതെ ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ പോയി അവിടെ പോയി വലിയ പ്രഹസനം കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പോകുന്നത് പോലെ തിരിച്ചു വരത്തില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് പ്രഹസനം കാണിക്കുന്നത് പോലെ എല്ലായിടത്തും പോയി പ്രഹസനം കാണിക്കാം എന്ന് വിചാരിക്കരുത്. അങ്ങനെ ഒരു വിചാരത്തോടു കൂടിയിട്ടാണ് പോകാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് വേണ്ട. പിന്നെ ജസ്നയ്ക്ക് പോകാം, ജസ്നയുടെ ഇഷ്ടമാണ്, അമ്പലത്തിൽ പോകാം, ഏത് സ്ഥലങ്ങൾ വേണമെങ്കിലും സന്ദർശിക്കാം. പക്ഷെ സന്ദർശിക്കുമ്പോൾ ഈ ഒരു ദുരുദ്ദേശത്തോടു കൂടിയിട്ട് പോകാതെ ഇരിക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ.